ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ 10-ാം അധ്യായമായ വിഭൂതി യോഗത്തിലെ 5 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇത് നമുക്ക് 6-ാമത്തെ ശ്ലോകം നോക്കാം. മഹർഷയ സപ്തപൂർവേ ചത്വാരോ മനവസ്തഥാ മദ്ഭാവാ മാനസാ ജാതാ യേഷാം ലോക ഇമാ പ്രജാ. പൂർവേ പൂർവികരായ സപ്തമഹർഷയ സപ്തർഷികളും തഥാ അതുപോലെ ചത്വാരഃ നാല് മുനിമാരും മനവഹ മനുക്കളും മദ്ഭാവ എന്നിൽ നിന്ന് ഉത്ഭവിച്ച മാനസാ ജാതാഹ എൻ്റെ മാനസപുത്രന്മാരാകുന്നു. യേഷാം അവരിൽ നിന്നുണ്ടായവരാണ് ലോകേ ലോകത്തിലുള്ള ഇമാ പ്രജാഹ ഈ പ്രജകളെല്ലാം. പൂർവീകരായ സപ്തർഷികളും അതുപോലെ നാല് മാമുനിമാരും മനുക്കളും എന്നിൽ നിന്നുത്ഭവിച്ച എൻ്റെ മാനസപുത്രരാകുന്നു. അവരിൽ നിന്നുണ്ടായവരാണ് ഈ ലോകത്തിലുള്ള ഈ കാണുന്ന പ്രജകളെല്ലാം. ലോകാരംഭത്തിലുണ്ടായ ശ്രേഷ്ഠരായ സപ്തർഷികളും നാല് മാമുനികളും മുനിശ്രേഷ്ഠന്മാരും അതുപോലെ മനുഷ്യകുലത്തിൻ്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്നും ഉത്ഭവിച്ച എൻ്റെ മാനസപുത്രന്മാരാകുന്നു. സകല ലോകങ്ങളിലുമുള്ള ഇന്ന് കാണുന്ന സകല ജീവജാലങ്ങളും അവരുടെ പിന്തുടർച്ചക്കാരാണ്. ഈ വിശ്വത്തിൻ്റെ വംശപരമ്പരയെ സൂചിപ്പിക്കുകയാണ് ഇവിടെ ഭഗവാൻ. ഹിരണ്യഗർഭൻ എന്നറിയപ്പെടുന്ന ബ്രഹ്മാവാണ് ഭഗവത് ചൈതന്യത്തിൻ്റെ ആദ്യ ഭാവം. ആ പരമാത്മ ചൈതന്യം തന്നെയാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര ഈ മൂന്ന് ഭാവങ്ങളിലും കാണപ്പെടുന്നത്. അങ്ങനെ ഹിരണ്യഗർഭൻ എന്നറിയപ്പെടുന്ന ബ്രഹ്മാവാണ് ഭഗവത് ചൈതന്യത്തിൻ്റെ ആദ്യ ഭാവം, സൃഷ്ടിഭാവം. ബ്രഹ്മാവിൽ നിന്ന് നാല് മുനിശ്രേഷ്ഠന്മാരും സപ്തഋഷികളും മനുക്കളും ഉത്ഭവിച്ചു.
ഈ 4 മുനിമാർ എന്ന് പറയുന്നത് സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്നിവരാണ് ഈ 4 മുനിമാർ. അതുപോലെ സപ്തർഷികളും 7 ഋഷികൾ മനുക്കളും ഉത്ഭവിച്ചു. ഇവരാണ് ഈ പ്രപഞ്ചത്തിലെ സർവ്വജീവജാലങ്ങളുടെയും പൂർവ്വപിതാക്കൾ. പ്രപഞ്ചത്തിൽ എണ്ണമറ്റ ലോകങ്ങളും ഗ്രഹങ്ങളും ഉൾപ്പെടുന്നു. അവയിലെല്ലാം വിവിധങ്ങളായ ജീവജാലങ്ങളും ഉണ്ടാകും. സൃഷ്ടി ആരംഭിക്കുന്നതിന് മുൻപ് ബ്രഹ്മദേവൻ 1000 ദേവവർഷങ്ങൾ തപസ്സനുഷ്ഠിച്ചു അത്രേ. തുടർന്ന് അദ്ദേഹത്തിൽ നിന്ന് സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്നീ 4 മാമുനിമാരും പിന്നീട് സപ്തഋഷികളും മനുക്കളും ഉത്ഭവിച്ചു. തുടർന്ന് ജീവജാലങ്ങളും മനുക്കളിൽ നിന്ന് മനുഷ്യവംശവും ഉത്ഭവിച്ചു. ഒരു ബ്രഹ്മദിനമാണ് ഒരു കൽപ്പം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ കണ്ടതാണത്. അതിൽ 71 ചതുർയുഗങ്ങൾ ചേർന്ന 14 മന്വന്തരങ്ങൾ. ഓരോ മന്വന്തരത്തിലും 71 ചതുർയുഗങ്ങൾ ചേരുന്നതാണ്. അതുപോലെയുള്ള 14 മന്വന്തരങ്ങൾ ചേരുന്നതാണ് ഒരു കൽപ്പം. അതായത് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം. ഓരോ മന്വന്തരവും ഒരു മനുവിൻ്റെ ഭരണകാലമാണ്. ഈ ഓരോ മന്വന്തരം എന്ന് പറയുന്നത് ഒരു മനുവിൻ്റെ ഭരണകാലമാണ്. അപ്പോൾ ഓരോ മന്വന്തരം കഴിയുമ്പോൾ അടുത്ത മനു വരും. ഓരോ കൽപ്പത്തിലും അതുപോലെ സപ്തർഷികൾ മാറിക്കൊണ്ടിരിക്കും. ഒരു കൽപ്പത്തിലെ സപ്തർഷികളായിരിക്കില്ല അടുത്ത കൽപ്പത്തിലെ സപ്തർഷികൾ. കൽപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ ഒരു ബ്രഹ്മദിനം. ഒരു ബ്രഹ്മവർഷം, അതായത് 360 ബ്രഹ്മദിനങ്ങൾ, 360 കൽപ്പം ചേരുന്നതാണ് ഒരു ബ്രഹ്മവർഷം. അതുപോലെ തന്നെ ഒരു ബ്രഹ്മ ആയുസ്, ഒരു ബ്രഹ്മാവിൻ്റെ ആയുസ് എന്ന് പറയുന്നത് അതിന് മഹാകൽപ്പം എന്ന് പറയും. അത് 100 ബ്രഹ്മവർഷമാണ്. ഈ കാലഗണന 8-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്രകാരമുള്ള കാലഗണനയോടുകൂടിയ ഈ മഹാപ്രപഞ്ചം മുഴുവനും തൻ്റെ മാനസ സൃഷ്ടിയാണ്, തൻ്റെ സങ്കല്പമാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഏകോഹം ബഹുസ്യാം, അതായത് ഏകമായിരിക്കുന്ന ഞാൻ അനേകമായി ഭവിക്കട്ടെ എന്ന ദിവ്യസങ്കല്പത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവനും ഉത്ഭവിച്ചത്. എല്ലാം തന്നിൽ നിന്നാണ് ഉത്ഭവിച്ചത് എന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.